വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
പങ്കാളിത്തത്താൽ ശ്രദ്ധേയമായി ഇത്തവണത്തെ നിലമ്പൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ വണ്ടൂർ ഗേൾസിൽ സംഘടിപ്പിച്ച സർഗോത്സവം. 13 ഇനങ്ങളിലായി 210 കുട്ടികൾ മാറ്റുരച്ചു.
ഓട്ടിച്ചു കളഞ്ഞല്ലോ കുസൃതി കുരുന്നേ നീ. മാങ്കുഴി വീഴും നേരമോടിച്ചെന്നെടുക്കിട്ടോ പൂങ്കുല തല്ലുന്നതു തല്ലുകൊള്ളാനിട്ടല്ലേ. പൈതലിൻ ഭാവം മാറി, വദനാംബുജം വാടി.
താലൂക്ക് പരിധിയിലെ 110 അംഗ ഗ്രന്ഥശാലകളിലെ ബാലവേദി അംഗങ്ങൾക്ക് വേണ്ടിയാണ് സർഗോത്സവം സംഘടിപ്പിക്കുന്നത്. ഇത്തവണത്തെ സർഗോത്സവം എഴുത്തുകാരൻ എൻ എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഏഴു ക്ലാസ് മുറികളിലായി വിവിധ രചനാ മത്സരങ്ങളും ഒരു വേദിയിലായി കലാമത്സരങ്ങളും നടന്നു.
നിലമ്പൂർ താലൂക്കിലെ 110 ഗ്രന്ഥശാലകളിൽ 35-ഓളം വരുന്ന ഗ്രന്ഥശാലകളിൽ ബാലവേദി കേന്ദ്രങ്ങളിൽ, ആ ബാലവേദി കേന്ദ്രങ്ങളിൽ നിന്ന് 200-ഓളം വരുന്ന കുട്ടികൾ 15-ഓളം വരുന്ന വിവിധങ്ങളായ പരിപാടികളിൽ ഇന്ന് പരിപാടികളോടുകൂടി ഇന്ന് സർഗോത്സവം വണ്ടൂരിൽ വെച്ച് നടക്കുകയാണ്. ആ സർഗോത്സവം വിജയിപ്പിക്കുന്നതിന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ നല്ലവരായ കൂട്ടുകാരെയും അവരെ ഒരുക്കിയിട്ടുള്ള കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ അഫിലിയേഷനുള്ള നിലമ്പൂർ താലൂക്കിലെ 30-ഓളം വരുന്ന ഗ്രന്ഥശാലകളിലെ ഗ്രന്ഥശാല പ്രവർത്തകരെയും നിലമ്പൂർ താലൂക്ക് ലൈബ്രറി കൗൺസിലിന് വേണ്ടി അഭിനന്ദിക്കുകയാണ്.
പങ്കെടുത്തവർക്കായി മൂന്ന് നേരവും സംഘാടകർ ഭക്ഷണവും ഏർപ്പെടുത്തിയിരുന്നു. എല്ലാ ഇനങ്ങളിലും വിജയികളായ ഒന്നും രണ്ടും മൂന്നും സ്ഥാനക്കാർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. താലൂക്ക് secretary C Jayaprakash, state council അംഗം കെ പി ഭാസ്കരൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor. Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite Girls High School, Manjeri Road, Wandoor.